Hey hello, welcome back guys. അങ്ങനെ ഒരു ലോ സ്കോറിംഗ് ത്രില്ലറാണ് ഇന്ന് RCBയുടെ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു മത്സരത്തിൽ ബാംഗ്ലൂർ തോക്കുകയാണ്. ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 95 എന്നൊരു ടോട്ടൽ അത്ര വലിയൊരു ടോട്ടലല്ല ഈ ഒരു ഗ്രൗണ്ടിലെ സംബന്ധിച്ച്. പക്ഷേ ഇന്നത്തെ ട്രാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറന്റ് ആയിരുന്നു. മഴ പെയ്തിട്ട് ആ ഒരു ട്രാക്കിൽ വലിയ ചേഞ്ചസ് ഉണ്ടായിരുന്നു. അത്ര ഹൈ സ്കോറിംഗ് ആയിട്ടൊരു ഗെയിം ആയിരിക്കില്ല എന്ന് ആ ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഉറപ്പായിരുന്നു. പിന്നെ ചിന്നസ്വാമി പോലൊരു സ്റ്റേഡിയമാണ്, അതുകൊണ്ടാണ് ഇത്രയും മഴ പെയ്തിട്ടും ഈ ഒരു കളി ഇവിടെ നടക്കാൻ കാരണമായിട്ടുള്ളത്. One of the best drainage സിസ്റ്റമാണ് അവിടെ ചിന്നസ്വാമിയിലുള്ളത്. ആൻഡ് ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും നിർണായകമായിട്ടുണ്ടായിരുന്ന ടോസാണ്. ടോസ് എന്തായാലും പഞ്ചാബിന് കിട്ടിയത് അവരെ സംബന്ധിച്ച് ഈ ഒരു മത്സരത്തിൽ വിജയം കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് അവിടെ നമ്മുടെ ശ്രേയസ് അയ്യർ പറയുകയും ചെയ്തു. ടോസ് കിട്ടിയത് കൊണ്ട് എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന്, ട്രാക്കിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ബോൾ ചെയ്യാൻ വേണ്ടിയാണ് ഓപ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. എന്തായാലും ഈ ഒരു ട്രാക്കിൽ ഫസ്റ്റ് ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒട്ടും പോസിബിൾ അല്ല. പോരാത്തതിന് പഞ്ചാബിന്റെ കിടിലം ബോളിംഗ് കൂടെ ആയപ്പോൾ 95 എന്ന നിലയിലേക്ക് അവിടെ RCB വീഴുകയായിരുന്നു. തിരിച്ച് ബോൾ ചെയ്ത് നോക്കാമെന്നല്ലാതെ ഈ ഒരു ടോട്ടൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് അവിടെ RCB കിട്ടിയത്. പക്ഷേ നേഹാൽ വധേര വേറെ ഏതോ സ്റ്റേഡിയത്തിൽ ബാറ്റ് ചെയ്യുന്ന പോലായിരുന്നു. ഇപ്പുറത്തെ ടിം ഡേവിഡ് വേറെ ഏതോ സ്റ്റേഡിയത്തിൽ ബാറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇപ്പുറത്തെ സൈഡിൽ നേഹാൽ വധേര വേറെ ഏതോ സ്റ്റേഡിയത്തിൽ ബാറ്റ് ചെയ്യുന്ന പോലായിരുന്നു. അമ്മാതിരി അടിയല്ലേ അടിച്ചത്, എടുത്തിട്ട് കൊടുത്തു. മികച്ച രീതിയിൽ തന്നെയാണ് RCB game ഒന്ന് വരിഞ്ഞ് മുറുക്കിയത്. പക്ഷേ ഈ ഒരു ഗ്രൗണ്ടിൽ ഒരു 120-ലേക്കൊക്കെ ടോട്ടൽ പോയിരുന്നെങ്കിൽ അല്പം ബുദ്ധിമുട്ടായേനെ ചേസ് എന്ന് പറയുന്നത്. ആൻഡ് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ടിം ഡേവിഡിന്റെ അവസാന സമയത്തെ കിടിലം ഫിനിഷിംഗ് ആണ് ഈ ഒരു മത്സരത്തിലെ ഇത്രയെങ്കിലും സ്കോർ അവിടെ RCBയെ സംബന്ധിച്ച് ബിൽഡ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ല എങ്കിൽ ഒരുപക്ഷെ ഒരു 60-65 റണ്ണിൽ മൊത്തത്തിൽ തീർന്നു പോയേനെ. മികച്ച രീതിയിൽ തന്നെയാണ് അവസാന സമയത്ത് ടിം ഡേവിഡ് എടുത്തിട്ട് അടിച്ചത്. ആൻഡ് ആ ഒരു അടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്രൗണ്ട് ഓക്കെ ആയി, ബോൾ നന്നായിട്ട് ബാറ്റിലേക്ക് വരുന്നുണ്ടെന്ന്. പക്ഷേ തിരിച്ച് ബാറ്റിംഗ് ഇറങ്ങിയ പഞ്ചാബിനും ആ ഒരു ഇയർലി വിക്കറ്റ് ലോസ് ഒക്കെ നഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനെ ഒരു ടോട്ടൽ ചേസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രഷർ നേരിടേണ്ടി വരുന്നില്ല. പിന്നെ നേഹാൽ വധേര അത്യാവശ്യം വൃത്തിക്ക് തന്നെ ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് പോയപ്പോൾ ഒരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേഹാൽ വധേര ഈസി ആയിട്ട് തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്. ഈ ഒരു പിച്ച് കണ്ടീഷൻ എന്ന് പറയുന്നത് ബാറ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനിയുള്ള മത്സരങ്ങളിൽ. വീണ്ടും ഈ ഒരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBക്ക് ഭയങ്കര കഷ്ടകാലമാണെന്നാണ് തോന്നുന്നത്. സീസണിൽ എങ്ങനെ പോയാലും രണ്ട് മത്സരത്തിൽ മഴ കാരണം മത്സരം നടക്കാതെ വരും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.